100ലേറെ വ്യത്യസ്ത മാമ്പഴ ഇനങ്ങളുമായി കോട്ടയത്ത് മാംഗോ ഫെസ്റ്റിന് തുടക്കമായി. വണ്ടർ വേൾഡിൻ്റെ നേതൃത്വത്തിലാണ് തിരുനക്കര പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മാംഗോ ഫെസ്റ്റാണ് തിരുനക്കരയിൽ ഇന്ന് രാവിലെ 11-ന് ആരംഭിച്ചത്. ഇതിനൊപ്പം റോബോട്ടിക് ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മധുരം കൊണ്ട് മനം മയക്കുന്ന ചക്കരക്കുട്ടി മുതൽ മയിൽപ്പൂരി, തോത്താപ്പൂരി, കാലാപ്പാടി, മൂവാണ്ടൻ, ഞെട്ടുകുഴിയൻ തുടങ്ങിയ 65ലേറെ ഇനങ്ങളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് ഉള്ളത്.
ചക്കരക്കുട്ടിയുണ്ട്, ഉറുമാനിയുണ്ട്, ഹിമാലയ മാങ്ങയുണ്ട്. ഹിമാലയത്തിൽ നിന്ന് നേരിട്ട് കൊണ്ടുവരുന്ന മാങ്ങയാണത്. പിന്നെ വാഴപ്പൂ എന്നൊരു മാങ്ങയുണ്ട്. അത് നമ്മുടെ വയറിനൊക്കെ ഏറ്റവും അന്നനാളത്തിനൊക്കെ ഏറ്റവും നല്ലൊരു സംവിധാനമുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ ഔഷധം എന്ന് പറയാം അതിന്. അങ്ങനത്തെ മാങ്ങകളുണ്ട്.
ഈ ചക്കരക്കുട്ടിയുടെ പ്രത്യേകത എന്നാ?
പിന്നെ ചക്കരക്കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, അതുപോലെ മാമ്പഴ പായസം ഉണ്ടാക്കാം. പിള്ളേരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംവിധാനമാണ്. അന്ന് ചെറുതാണ്, നെല്ലിക്കയുടെ വലിപ്പമുള്ള ഈ സാധനത്തിന്. അതാണ് ആയിട്ടിരിക്കുന്നത്.
തിങ്കളാഴ്ച മുതൽ നാടൻ മാങ്ങ ഇനങ്ങൾ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തും. വിദേശ രാജ്യങ്ങൾക്കൊപ്പം യു.പി., ബംഗാൾ സംസ്ഥാനങ്ങളിലെ മാമ്പഴ ഇനങ്ങളും മാമ്പഴ മേളയിൽ ഉണ്ട്. ദിവസേന 11 മുതൽ രാത്രി 9.30 വരെയാണ് പ്രദർശന സമയം. 60 രൂപ നിരക്കിൽ ടിക്കറ്റിലൂടെ പ്രവേശിക്കുന്നവർക്ക് വിവിധ മാമ്പഴ ഇനങ്ങൾ രുചിച്ചു നോക്കാനും അവസരമുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന റോബോട്ടിക് ഷോയും അടുത്ത ദിവസം മുതൽ സജീവമായി ഉണ്ടാകും.